ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Daffodils Vlog-ലേക്ക് സ്വാഗതം. മഞ്ഞണിഞ്ഞ തേയിലത്തോട്ടങ്ങൾ, ക്യാൻവാസിൽ കോരിയിട്ട ചിത്രം പോലെ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മലമേടുകൾ, മഞ്ഞു പുതച്ച വഴികൾ, ഒപ്പം കോടമഞ്ഞു വാരി വിതറുന്ന സുഖകരമായ തണുപ്പും. വർണ്ണനകളിൽ ഒതുക്കാനാകില്ല മൂന്നാറിൻ്റെ സൗരഭ്യം. കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ വിസ്മയിപ്പിക്കുന്ന മൂന്നാറിലെ കാഴ്ചകളിലൂടെ ഒരു യാത്ര. യാത്രകൾ നിങ്ങളിലുള്ള നിക്ഷേപമാണ്. യാത്ര നിങ്ങളുടെ ഹൃദയം തുറക്കുന്നു, നിങ്ങളുടെ മനസ്സിനെ വിശാലമാക്കുന്നു, നിങ്ങളുടെ ജീവിതത്തെ കഥകളാൽ നിറയ്ക്കുന്നു. ഓരോ യാത്രകളുടെ അവസാനവും ഒരു കഥ നിങ്ങളിൽ തെളിഞ്ഞു വരാറുണ്ട്. എന്നാൽ ചില യാത്രകൾ എഴുതാൻ മറന്നുപോയ ചില കഥകളുടെ വരികൾ തേടിയാകും. ആ കൈക്കുമ്പിളിൽ ചുരുട്ടിപ്പിടിച്ച മഞ്ചാടിക്കുരുവും പുസ്തകത്തിൽ ഒളിപ്പിച്ച മയിൽപീലിത്തുണ്ടും ആരും അറിയാതെ പെറുക്കിയെടുത്ത വളപ്പൊട്ടുകളും കാർക്കൂന്തലിൽ ചുംബിച്ച മുല്ലപ്പൂക്കളും മധുരം നുണഞ്ഞ നാരങ്ങാ മിഠായിയും പറയാതെ പറഞ്ഞ ഇഷ്ടങ്ങളും മിഴികളിൽ തൂവിയ നഷ്ടങ്ങളും നടന്നകന്ന വാഗമരത്തണലും തേടിയുള്ള യാത്ര. ആ കഥകളുടെ വരികൾ ചേർത്തു വയ്ക്കാൻ ഇനിയൊരു യാത്ര. യാത്രയെ പ്രണയിച്ചവർക്ക് മാത്രമേ അറിയൂ യാത്രയുടെ ലഹരി. സങ്കടങ്ങൾ മറക്കാൻ ഏറ്റവും നല്ല മാർഗം യാത്രയാണ്. കണ്ടത് മനോഹരം, കാണാത്തത് അതിമനോഹരം. തിരിച്ചു വരാൻ അറിയാത്ത വഴികളിലൂടെ യാത്ര പോകണം. പിറകിലായി ആരെയും കാക്കാതെ നിഴലിനെ മാത്രം കൂടെ കൂട്ടി അറിയാത്ത വഴികളിലൂടെ ഒരു യാത്ര. ജീവിതത്തിൽ ഓരോ യാത്രയും ഓരോ സ്വപ്നങ്ങളാണ്, ഓരോ ചോദ്യങ്ങളുടെയും മറുപടി. മാറിമറയുന്ന ലോകത്തിൽ നിന്നും മുന്നോട്ടും പിന്നോട്ടും കൊണ്ടുപോകുന്ന യാത്ര. പ്രണയമാണ് യാത്രയോട്. ഇരുളടഞ്ഞ വഴികളിലൂടെ, മഞ്ഞിൻ പുതപ്പണിഞ്ഞ കുന്നിൻ ചെരിവുകളിലൂടെ, നിശബ്ദമായി ഒഴുകുന്ന പുഴകൾ കടന്ന് അപരിചിതമായ മുഖങ്ങളിലൂടെ ഒരു യാത്ര. വഴിതെറ്റിപ്പോയ യാത്രകൾക്കാണ് കൂടുതൽ ഓർമ്മകൾ സമ്മാനിക്കാനാവുക. ഇഷ്ടത്തോടെ ആഗ്രഹിക്കുക, യാത്രകൾ ആനന്ദമാക്കുക, കാഴ്ചകൾ അനുഭവങ്ങളാക്കുക, സന്തോഷം തേടി ദൂരങ്ങളിലേക്ക്. ഒരു യാത്ര മാത്രമാണ് ജീവിതം. എവിടെ നിന്നെന്നും എവിടേക്കെന്നും പറഞ്ഞു തരാത്ത യാത്ര. സ്വപ്നങ്ങളുടെ കൂടാരവുമായി ദൂരമോ കാലമോ പ്രവചിക്കാനാകാത്ത മുൻവിധികളില്ലാത്ത യാത്ര.
ഈ യാത്രയിലെ വഴിയോര കാഴ്ചകൾ മാത്രമാണ് പല ബന്ധങ്ങളും. മാഞ്ഞു പോകുന്ന, മറന്നു പോകുന്ന, കൊതിപ്പിക്കുന്ന, മോഹിപ്പിക്കുന്ന, ഇഷ്ടപ്പെടലിനു ശേഷം നഷ്ടപ്പെടുന്ന കാഴ്ചകൾ. ചിലതെല്ലാം പുനർജനിക്കുന്ന, ചിലതെല്ലാം എന്നേക്കുമായി അസ്തമിക്കുന്ന വെറും വഴിയോര കാഴ്ചകൾ. ഈ യാത്രയിൽ വീണുകിട്ടുന്ന ചില സുന്ദര നിമിഷങ്ങൾ, സുന്ദരമായ ബന്ധങ്ങൾ. മായിച്ചാലും മറച്ചാലും മാഞ്ഞു പോകാതെ മനസ്സിൽ നിറച്ചു വയ്ക്കുന്നവ, നീയും ഞാനും പോലെ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കന്ന് ദേശാടന പക്ഷികളായി പിറക്കണം. നിന്റെ തൂവലിൽ എൻ്റെ കണ്ണീർ തുടയ്ക്കണം. ഒരു നീണ്ട യാത്ര പോകണം നമ്മൾ ഒരുമിച്ച്. മഞ്ഞു പെയ്യുന്ന പ്രഭാതങ്ങളിൽ വേനൽ ചൂടിൻ്റെ നെറുകയിൽ അസ്തമയ സന്ധ്യകളെ ചുംബിച്ച്, രാത്രിയുടെ നക്ഷത്രച്ചില്ലയിൽ ചേക്കേറി നീലാകാശ ചെരുവുകളിൽ മേഘങ്ങളെ തൊട്ട് നിന്റെ ചിറകിൻ്റെ തണലിൽ ചേക്കേറണം.
കണ്ണിലൊരായിരം കവിത രചിക്കണം, പറയാതെ നമ്മൾ വായിച്ചെടുക്കണം. പിരിയാത്ത ഇണകളായി ദേശദേശാന്തരം നമ്മൾ ഒന്നിച്ചു പറക്കണം. കാടും മേടും നദീപുളിനങ്ങൾ തോറും നീ എൻ്റെ ചിറകായും ഞാൻ നിന്റെ ചിറകായും പറക്കണം. ഒരു ചില്ലമേലിരുന്ന് കഥകൾ കൈമാറണം. ഹൃദയതാളമായി നമുക്ക് പുനർജനിക്കണം. നിന്റെ സ്വരത്തിന് കാതോർത്ത് നിന്റെ ചിറകിൻ്റെ ചൂടേറ്റു മയങ്ങണം. അടുക്കള മാത്രമല്ല, യാത്രയോടും പ്രണയമാണ് പെണ്ണിന്. യാത്രകളൊന്നും അവസാനിക്കുന്നില്ല. ചില ഇടവേളകൾ പുതിയ യാത്രകളുടെ മുന്നൊരുക്കങ്ങളാണ്. നമ്മുടെ മൂന്നാർ യാത്ര എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.